പ്ലെയിനിൽ നേരത്തെ ഉണ്ടായ പ്രശ്നം നമുക്കറിയാം സാർ. വേണ്ടത്ര ഹോംവർക്ക് അതിനകത്ത് നടന്നില്ല. നമ്മൾ പല കാര്യത്തിലും ഹോംവർക്ക് ഇല്ലാതെ പോകുന്നതാണല്ലോ പ്രശ്നം. അപ്പൊ ആലോചനയുടെ കാര്യത്തിൽ, ഹോംവർക്ക് ചെയ്യുന്ന കാര്യത്തിലുള്ള പോരായ്മ അതിനകത്തുണ്ട്.
നമ്മളൊന്നും ഉദ്ദേശിച്ചതുപോലല്ല കേട്ടോ. ഭയങ്കര പുള്ളിയാ, ഹോംവർക്കിന്റെ ആളാ. ഉമ്മൻചാണ്ടി സീ പ്ലെയിൻ കൊണ്ടുവന്നപ്പോ മത്സ്യ കുഞ്ഞുങ്ങളോടോ മത്സ്യ അമ്മൂമ്മമാരോടോ മത്സ്യ അപ്പൂപ്പന്മാരോടോ ആരോടെങ്കിലും സംസാരിച്ചോ? അവരുമായിട്ടൊരു ചർച്ച നടത്തിയോ? പക്ഷേ ഇങ്ങേര് ചെയ്തു. ഇങ്ങേര് കൃത്യമായിട്ടുള്ള ഹോംവർക്ക് നടത്തിയാണ് സീ പ്ലെയിൻ പറത്തിയിരിക്കുന്നത്. ഓരോ മത്സ്യവും ആളാം വീതം തങ്ങൾക്ക് യാതൊരു വിരോധവുമില്ല, തങ്ങൾക്കിതിന് പൂർണ്ണ സമ്മതമാണ് എന്നെഴുതി ഒപ്പിട്ട് കൊടുത്തതിന് ശേഷമാണ് പുള്ളി സീ പ്ലെയിൻ ഇറക്കിയത്. അത് മാത്രമല്ല, അന്ന് സീ പ്ലെയിനിൽ അടിക്കുന്ന ഇന്ധനം പരിസ്ഥിതിക്ക് ദോഷമായിരുന്നു, ജലത്തിന് ദോഷമായിരുന്നു. പക്ഷെ ഇപ്പോ വെള്ളം ഉപയോഗിച്ചാണ് പ്ലെയിൻ പറത്തുന്നത്. പിന്നെ അന്നത്തെ സീ പ്ലെയിന് ഭയങ്കര ശബ്ദം ഉണ്ടായിരുന്നു. ഇന്നിപ്പോ സൈലന്റ് ആയിട്ടാണ് പ്ലെയിൻ പറക്കുന്നത്. അന്നത് മത്സ്യത്തൊഴിലാളികളെ വലിയ രീതിയിൽ ബാധിക്കുമായിരുന്നു. പക്ഷെ ഇപ്പൊ മത്സ്യത്തൊഴിലാളികളെ അത് ബാധിക്കില്ല. കാരണം മത്സ്യത്തൊഴിലാളികളൊന്നും മത്സ്യം പിടിച്ചല്ലല്ലോ ജീവിക്കുന്നത്. അപ്പൊ ഹോംവർക്കിലാണ് കാരണം. ഏത് ഹോംവർക്ക്? ഇത് മാത്രമല്ല, പാലത്തിൽ ലൈറ്റ് ഇട്ട് എത്ര ദിവസത്തെ ഹോംവർക്ക് ആയിരുന്നെന്നറിയാം അതിന് പിന്നില്. നിസ്സാരമാണെന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത് ഈ പാലത്തിൽ LED bulb ഇടുന്നത്? അണ്ണന്റെ ഹോംവർക്ക് കണ്ട് ഒന്നും അസൂയപ്പെട്ടിട്ട് യാതൊരു കാര്യമില്ല മക്കളെ. ചില്ലുപാലം എന്താ ചുമ്മാ അതങ്ങ് പണിതിട്ടിരിക്കുകയെന്നാണോ നിങ്ങൾ വിചാരിച്ചേ? അതിന് ചെയ്ത ഹോംവർക്ക് അയ്യോ എൻ്റെ ദൈവമേ, കണ്ണ് നിറയുന്നു. പിന്നെ പാലങ്ങളിലൂടെ ടൂറിസം വളർത്തിയെടുക്കുക. കേരളത്തിലെ പാലങ്ങളിലാണ് ടൂറിസ്റ്റുകളെ എല്ലാം ആകർഷിച്ചു കൊണ്ടിരുത്താൻ അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണല്ലോ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജും വന്നത്. ഫ്ലോട്ടിംഗ് ബ്രിഡ്ജൊക്കെ പിന്നെ എത്രത്തോളം വിജയകരമായി എന്നുള്ളത് നമ്മൾ കണ്ണുകൊണ്ട് കണ്ടതല്ലേ. ഹോ, ആ ഓളപ്പരപ്പിൽ ഇങ്ങനെ താഴ്ന്നു പൊങ്ങുന്ന ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിന്റെ ആ വിജയകരമായ മുന്നേറ്റം, ഇതൊക്കെ എല്ലാവരിലും അസൂയ ഉണ്ടാക്കുന്ന കാര്യങ്ങൾ. അസൂയപ്പെടാതെ നിങ്ങളൊക്കെ ഹോംവർക്ക് ചെയ്യാൻ നോക്ക്. ഹോം വർക്ക് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അതിനെക്കുറിച്ച് വലിയ ധാരണ ഉണ്ടാവണമെന്നില്ല. ഒരു ഹോം ആവുമ്പോൾ അവിടെ ഒരുപാട് വർക്കുകൾ ഉണ്ടാവും. അപ്പോൾ അത്തരം കാര്യങ്ങളിൽ കഴിവ് തെളിയിക്കുന്നവർ, അത്തരം കാര്യങ്ങളുമായി മുന്നോട്ട് പോകാൻ പൂർണ്ണ യോഗ്യരായിട്ടുള്ള ആളുകൾ ഹോമിലെ വർക്കുകളുമായി തുടരുന്നതായിരിക്കും ഉത്തമം. അപ്പോൾ അതിനേറ്റവും യോഗ്യനായിട്ടുള്ള ഒരാളാണ് താനെന്ന് നിയമസഭയിൽ തുറന്നു പറഞ്ഞിരിക്കുകയാണ് നമ്മുടെ മന്ത്രി മുഹമ്മദ് റിയാസ്. അപ്പോ ഹോംവർക്കുകളുമായി ഇത്തരം ആളുകൾ ഹോമിൽ തന്നെ ഒതുങ്ങിക്കൂടുകയാണെങ്കിൽ, ഹോമിൽ തന്നെ സമയവും സാമ്പത്തികവും അധ്വാനവും ചെലവഴിക്കുകയാണെങ്കിൽ അവർ കേരളത്തിലെ സമൂഹത്തോട് ചെയ്യുന്ന ഏറ്റവും വലിയൊരു ഉപകാരമായിരിക്കും അത്. കഴിയുന്ന സമയത്തെല്ലാം വികസനത്തിന് അള്ളു വെച്ചിട്ട് കുറേ വർഷങ്ങൾ കഴിയുമ്പോൾ വന്നു നിന്ന് ആദർശം പറയുന്ന ഇത്തരം ഹോംവർക്ക് വിദഗ്ധർ ദയവായി ഹോമിലേക്ക് പോയിരിക്കൂ. സീ പ്ലെയിൻ എങ്ങനെ നടത്തി കാട്ടും എന്ന് വെല്ലുവിളിക്കുന്നവരോടും അണ്ണന് ഒരു കാര്യമേ പറയാനുള്ളൂ. ഡാമിൽ ആ സീ പ്ലെയിൻ പദ്ധതി നടപ്പാക്കിയിരിക്കും. ഇനി അഥവാ ഡാം ഇവിടെ അതിനില്ലെങ്കിൽ ഞങ്ങൾ ഉണ്ടാക്കിയെടുക്കും. അതിനുവേണ്ടി ഇനിയിപ്പോ കുട്ടനാട്ടിലെ ഏക്കർ കണക്കിന് വരുന്ന നെൽപ്പാടങ്ങൾ നികത്തിയോ ആഴം കൂട്ടിയോ ഒക്കെ പുതിയ ഡാം അവിടെ പണിയണമെങ്കിൽ അത് പണിതാണെങ്കിലും പ്ലെയിൻ അവിടെ ഇറക്കും. ഇനിയിപ്പോ സമയത്ത് പ്ലെയിൻ കിട്ടിയില്ലെങ്കിലും തൊഴുത്തി കെട്ടിയിരിക്കുന്ന ഒരു ഹെലികോപ്റ്റർ ഉണ്ട്, അതെടുത്തിട്ട് ഓടിക്കും. നിങ്ങൾ നോക്കിക്കോ, ഈ സീ പ്ലെയിൻ പദ്ധതി എന്തുകൊണ്ട് ലാൻഡിലും കൂടെ പരീക്ഷിച്ചുകൂടാ എന്നതിനെക്കുറിച്ചും ഈ ഹോംവർക്ക് വിദഗ്ധൻ ചിന്തിക്കുന്നുണ്ട്. ഓൾറെഡി റോഡുകളിലെല്ലാം കുഴി അതിനു വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ടല്ലോ. ഇനി അതിലൊക്കെ വെള്ളം നിറഞ്ഞാൽ മാത്രം മതി. മഴക്കാലമാകുമ്പോഴത്തേക്ക് ആ കുഴികളിൽ കൂടി ലാൻഡ് ചെയ്യത്തക്ക വിധത്തിൽ, എല്ലാ പൊതുജനങ്ങൾക്കും ലഭ്യമാകത്തക്ക വിധത്തിൽ ആ സീ പ്ലെയിന്റെ സേവനം ഈ മന്ത്രി മുഹമ്മദ് റിയാസ് കരയിലേക്കും എത്തിക്കുന്നതായിരിക്കും. കൈ അടിക്കാൻ എല്ലാവരും തയ്യാറായിട്ടിരുന്നോ?